Hi friends, Mom and Kutties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം കണ്ടതുണ്ട് കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ പപ്പ അമ്മ എന്ന്. ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. ഇരുപത്തി ഒന്നാം തീയതി ചേട്ടയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കുഞ്ഞുമക്കളാണ് കേക്ക് ഉണ്ടാക്കിയത്. അവർ ഞങ്ങൾക്ക് രണ്ടു പേർ കൂടി ഒറ്റ കേക്ക് അങ്ങ് ഉണ്ടാക്കി. അപ്പം ഇരുപത്തി ഒന്നാം തീയതി ചേട്ടയുടെ ബർത്ത്ഡേക്ക് കേക്കൊന്നും കട്ട് ചെയ്തില്ല. അന്ന് ചേട്ടാ ഇവിടെ ഇല്ലാത്ത ദിവസമായിരുന്നു. അപ്പം ഇന്നങ്ങ് സെലിബ്രേറ്റ് ചെയ്തു. അപ്പം കുഞ്ഞുങ്ങളുണ്ടാക്കി തന്ന ബർത്ത്ഡേ കാർഡായിട്ടോ ഇത്. എന്റെ പൊന്നൂട്ടൻ കുഞ്ഞായിരുന്നപ്പം മുതൽ ഇങ്ങനെ ബർത്ത്ഡേക്ക് കാർഡൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നേ. ഇത് കണ്ട് മിന്നൂട്ടിയും ചെറുപ്പം മുതലേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാൻ തുടങ്ങി. നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമായിട്ടോ എനിക്ക് ഇവർ ഈ ഉണ്ടാക്കി തരുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇവർ ഈ ഉണ്ടാക്കി തരുന്ന കാർഡുകളായത് ഞാൻ സൂക്ഷിച്ച് വെക്കും. ചെറു പണ്ട് തൊട്ട് ഇവർ എഴുതാനും വായിക്കാനും അറിയാറായപ്പോൾ മുതൽ എനിക്കിങ്ങനെ ഉണ്ടാക്കി തരുന്നത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവരും വളരുമ്പോൾ നമുക്കിത് കാണാമല്ലോ. ഇതെന്റെ ചേട്ടായി എനിക്ക് എടുത്തു തന്ന ബർത്ത്ഡേ ഗിഫ്റ്റാണ്. പിന്നെ കുഞ്ഞുങ്ങളുണ്ടാക്കിയ കേക്ക് ഞാനും ചേട്ടായും കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കേക്കുമായിട്ട് രണ്ട് പേര് വന്നു. കുഞ്ഞുങ്ങളുണ്ടാക്കിയ കേക്ക് ഓറിയോ കേക്കായിരുന്നു. അത് ഞാനും ചേട്ടായും കൂടിയാണ് കട്ട് ചെയ്തത്. അതിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ സാധിച്ചില്ല കേട്ടോ. പിന്നെ എനിക്ക് കേക്കുമായിട്ട് രണ്ട് പേര് വന്നു. മറ്റാരുമല്ല, എന്റെ ചേച്ചിയും ചേട്ടായും അവിടുത്തെ കുഞ്ഞുമക്കളുമാണ്. അപ്പോൾ അവർ വന്ന് അവർ അവർ തന്നെ എന്നെക്കൊണ്ട് കേക്ക് കട്ട് ചെയ്യിപ്പിച്ചു കേട്ടോ. അപ്പം തന്നെ ആ കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ ചേട്ടായി അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചേട്ടായി വീഡിയോയ്ക്കകത്ത് ഇല്ലാത്തത്. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ചായയൊക്കെ കുടിച്ച് കാപ്പിയൊക്കെ കുടിച്ചതിന് ശേഷം അവർ തിരിച്ചു പോവുകയാണ്. അപ്പം എന്റെ ഈ വർഷത്തെ ബർത്ത്ഡേ ഇത്രയൊക്കെയുള്ളൂ. ബർത്ത്ഡേ വിശേഷങ്ങൾ, ചെറിയൊരു സെലിബ്രേഷനൊക്കെ. ഞങ്ങൾ ഇനി നമുക്ക് അടുത്ത കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ഒക്കെ വരുന്നുണ്ട്, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ രീതിയിലാണ് ഞങ്ങൾ എല്ലാം എല്ലാ ഫങ്ഷനും അറേഞ്ച് ചെയ്യുന്നത്. ഒരുപാട് വിപുലമായിട്ടൊന്നുമല്ല, ചെറിയ രീതിയിലൊക്കെ നമ്മൾ എല്ലാം സെറ്റ് ചെയ്യും. അപ്പം അങ്ങനെ എന്റെ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ പോവുകയാണ്. അപ്പം എന്റെ ഇന്നത്തെ ബർത്ത്ഡേ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഓക്കെ, ബൈ.